ഇരിക്കൂറിലൊരു പരിപാടിയിൽ പങ്കെടുത്ത് ഞാൻ എൻ്റെ തറവാട്ട് വീട്ടിലൊന്ന് കയറിയപ്പോൾ അവിടെ എരമത്തൂർ മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകരെല്ലാം കൂടെ വന്നു, മഹിളകളെല്ലാം കൂടെ. അപ്പോൾ അവർ പറയായിരുന്നു എന്നോട്, പന്ത്രണ്ടാം തീയതി ജാഥ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു എത്ര പേരുണ്ടാകും? സ്ത്രീകളെ ഞങ്ങളവിടെ സംഘടിപ്പിക്കും എന്നവർ പറയാണ്. കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഉത്സാഹം ജനിപ്പിക്കുന്ന രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് പോകും. അതിന് ഒരു സംസ്ഥാന പ്രസിഡന്റിനെ മാത്രമല്ല ഞാൻ അഭിനന്ദിക്കുന്നത്, ആ മുഴുവൻ ടീമിനെയും, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, മണ്ഡലം മുതൽ മുകളിലോട്ടുള്ള എല്ലാ ടീം അംഗങ്ങളെയും. രാഷ്ട്രീയത്തിൽ എപ്പോഴും നമുക്ക് വിജയമുണ്ടാകുന്നത് എപ്പോഴാണ്? വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ്. സാധിക്കാൻ കഴിയാത്തത് സാധിച്ചെടുക്കുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ്. എതിർപ്പുകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. പക്ഷേ ഈ എതിർപ്പുകളെയും പ്രയാസങ്ങളെയെല്ലാം തട്ടിമാറ്റാനുള്ള ഇച്ഛാശക്തി സ്വന്തം പാർട്ടിയോടുള്ള പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ, സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ വിഷയങ്ങളോടുള്ള പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ ഏത് പരിപാടിയും വൻ വിജയമാകും എന്നുള്ളത് മഹിളാ കോൺഗ്രസ് മുൻപും തെളിയിച്ചിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ത്യയിലെ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ആദ്യമോ അവസാനവുമായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഇനി പങ്കെടുക്കുമായിരിക്കും. ആദ്യമായി പങ്കെടുത്തത് രാഹുൽ ഗാന്ധി പങ്കെടുത്തത് കേരളത്തിലെ പരിപാടിയിലാണ് എന്നുള്ളത് തന്നെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അംഗീകാരം. പക്ഷേ ഇത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചപ്പോൾ നിരാശരായി വീട്ടിലിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ഞാൻ നിങ്ങളോട് പറയാണ്, അതുകൊണ്ട് നിങ്ങളാരും സ്ഥാനാർത്ഥികളാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളിൽ മിക്കവാറും പേർ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാരും മുനിസിപ്പൽ കൗൺസിലർമാരും കൗ ചെയർപേഴ്സൺമാരും ഒക്കെയായി വരണം. പക്ഷേ നമുക്കുള്ള ലക്ഷ്യം വലിയ ലക്ഷ്യമാണ്. ഞാനിപ്പം കടന്നു വരുന്നത് ഇവിടെ സത്യനിരിക്കുന്നുണ്ട്, ശരത്തിൻ്റെയും കൃപേഷിൻ്റെയും ശവകുടീരങ്ങളിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ്. പ്രിയപ്പെട്ട ശരത്ലാലിൻ്റെ അമ്മ ലതയെയും കൃപേഷിൻ്റെ അമ്മ ബാലാമണിയെയും അവരുടെ സഹോദരിമാരായിട്ടുള്ള അമൃതയെയും അതുപോലെ കൃഷ്ണപ്രിയയെയും ഒക്കെ ഞാൻ കാണുകയുണ്ട്, നിങ്ങളെല്ലാം കാണുകയുണ്ട്. എൻ്റെ സഹോദരൻ ഇപ്പോഴും എൻ്റെ കയ്യിലെ ജീവിച്ചിരിക്കുന്നുണ്ട്, എനിക്ക് ശക്തിയായി എന്ന് പറയുന്ന കൃപേഷിൻ്റെ സഹോദരിയുടെ വാക്കുകൾ ഇന്ന് കേരളം കേട്ടത് അത്യന്തം വികാരപൂർണമായിട്ടാണ്. ഞാൻ ചോദിക്കുന്നത് അവരിൽ മാത്രം നിൽക്കുന്നതല്ല. ഇവിടെ ലതയുടെയും ബാലാമണിയുടെയും അമൃതയുടെയും കൃഷ്ണപ്രിയയുടെയും മാത്രമല്ല, മഞ്ജുഷയുടെയും ഷീബയുടെയും ആ നിര ഇങ്ങനെ നീണ്ടുപോകും നൂറുകണക്കിന്. മഞ്ജുഷ നിങ്ങൾക്കറിയാം, നവീൻ ബാബുവിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ. ഷീബ നിങ്ങൾക്കറിയാം, വെറ്റിനറി കോളേജിൽ കൽപ്പറ്റയിൽ പ്രതീക്ഷയോടെ സ്വന്തം മകനെ പറഞ്ഞയച്ച ആ അമ്മ ഷീബ, സിദ്ധാർത്ഥൻ്റെ അമ്മ. ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ഈ മൂന്ന് മാസ മൂന്നര വർഷക്കാലം എത്രയോ അമ്മമാർ കണ്ണീരിൽ കുതിർന്ന് കാത്തിരിക്കുക. മക്കൾ നഷ്ടപ്പെട്ടവര്, ജീവച്ഛവങ്ങളായി മാറിപ്പോയ മക്കളെ അവസ്ഥ ഉണ്ടാകുന്നവര്. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ അമ്മമാരുടെ വിലാപഭൂമിയാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്ത ഒരു സർക്കാരാണ് പിണറായിയുടെ സർക്കാർ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപകടത്തിൽ, ആക്സിഡന്റുകളിൽ കൊലപാതകങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇതങ്ങനെയാണ്, ഒരു പരമ്പര തന്നെ. ചന്ദ്രശേഖരൻ, അരിയിൽ ഷുക്കൂർ, ശരത്ലാൽ, കൃപേഷ്, അതിനു മുമ്പുള്ള നൂറുകണക്കിന് പേരുകൾ കണ്ണൂരിലും കാസർഗോഡുകാർക്കും പറയാനുണ്ട്. ഷുഹൈബ്. ഈ രാഷ്ട്രീയം തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ ഭാഗമാക്കി മാറ്റി ആളുകളെ കൊല്ലുന്ന അരുകൊല രാഷ്ട്രീയം രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാക്കി മാറ്റിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചിത്രം. അമ്മമാർക്ക് സ്വൈരമായി ഉറങ്ങാൻ പറ്റുന്ന സുരക്ഷിതമായൊരു സാഹചര്യം ഒരുക്കുന്നതിൽ പൂർണ്ണമായും പര സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത സർക്കാർ, നിങ്ങളുടെ കുടുംബ ബഡ്ജറ്റുകളെ മുഴുവൻ താറുമാറാക്കുന്ന സർക്കാർ. ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് വരും, അത് പെട്രോളിനും ഡീസലിനും വർധനയായിട്ട് വരും, അത് മുകളിലും താഴോട്ട് വരും, താഴെയും വരും, സാധന വിലകളുടെ വർധനവായിട്ട് വരും. ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നമ്മുടെ സഹോദരിമാർ പെടുന്ന പാട് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥയും കേരളത്തിലുണ്ടാക്കിയിട്ടുണ്ട്.
ആകെ നോക്കിയാൽ കേരളത്തിന്റെ വനിതാ ശക്തി ഉണർന്നെഴുന്നേറ്റ് ഈ കാലഘട്ടത്തെ മാറ്റിയേ മതിയാകൂ എന്ന് ഉദ്ഘോഷിക്കേണ്ട കാലമാണ് വരുന്ന ഒരു വർഷക്കാലം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ അറുകൊല രാഷ്ട്രീയത്തിന് അപ്പോസ്തലന്മാരായി നിൽക്കുന്ന പിണറായിയും സംഘത്തെയും സെക്രട്ടേറിയറ്റിൽ നിന്നും വലിച്ചു താഴെയിട്ട് പകരം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ ഉണ്ടാക്കുന്നവരെ വിശ്രമമില്ലാത്ത ജോലി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലുള്ള കർത്തവ്യം. ആ കർത്തവ്യവാഹകരാകുമ്പോൾ സ്ത്രീകളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, നാട്ടിലെ പൊതുവായ സാമൂഹ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് ഈ നാടിന് അനിവാര്യമായിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇത് കാസർഗോഡിന്റെ മണ്ണാണ്. ഞാനൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ കടന്നു വന്ന കാലഘട്ടം അതിലൂടെ വന്ന ആളാണ്. ശാന്താനം ഷേണായിയുടെയും സുധാകര കിത്തായിയുടെയും ചോര വീണ മണ്ണാണ്. അതിലൂടെ നീലപതാക ഉയർത്തിപ്പിടിച്ച മണ്ണാണ്. ഇപ്പം മഹിളാ കോൺഗ്രസിന്റെ യാത്ര കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഈ യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന ചോദ്യം. നൂറ്റി അറുപത്തിരണ്ട് ദിവസക്കാലം നിങ്ങളെ യാത്ര ചെയ്ത് ഈ യാത്ര അവസാനിക്കുമ്പോൾ ഈ അവസാനിക്കുന്ന സമയത്ത് യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന ചോദ്യം, അതാണ് നിങ്ങളോട് ചോദിക്കേണ്ടത്. ഒരു സ്ത്രീ സൗഹൃദ സർക്കാർ കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ യാത്ര എന്ന് പറയാൻ നിങ്ങൾ പറയാം. എല്ലാ നിലകളിലും സ്ത്രീകൾക്ക് വിരുദ്ധമായ നിങ്ങൾക്കറിയാം, ഇപ്പൊ കേരളത്തിലെ ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് ദീർഘമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഭരണമാകെ മൊത്തം എടുത്തു നോക്കിയാൽ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സംതൃപ്തി കൊടുക്കാൻ കഴിയാത്ത സർക്കാരായിട്ട് ഈ സർക്കാർ മാറിയിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധതയെക്കുറിച്ചാണ്, ഈ സർക്കാരിൻ്റെ ആഡംബരത്തെക്കുറിച്ചാണ്, മന്ത്രിമാരുടെ കഴിവുകേടിനെക്കുറിച്ചാണ്. അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയും കൊടുക്കാൻ കഴിയാത്ത ഒരു സർക്കാരായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാർ മാറ്റപ്പെട്ട ഒരു കാലത്താണ് നിങ്ങൾ ഈ യാത്രയുമായി മുന്നോട്ട് പോയത്. അതിൻ്റെ പ്രതിഫലനമാണ് പാർലമെന്റ് ഇലക്ഷനിലും അതുപോലെ തന്നെ പഞ്ചാബ് പിന്നെ പഞ്ചായത്ത് ഇലക്ഷനുകളിലും ബൈ ഇലക്ഷനുകളിലും കണ്ടത്. അത് അഭിമാനത്തോടെ കോൺഗ്രസിന് പറയാൻ കഴിയും, അത് ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരായിട്ടുള്ള ജനകീയ പങ്കാളിത്തത്തോടുള്ള പ്രവർത്തനമാണ്. അതിൽ ഒരു പങ്ക് വഹിച്ചതിൽ ഞാൻ മഹിളാ കോൺഗ്രസിനെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം ഒരു സർക്കാർ വിരുദ്ധ പോരാട്ടത്തിൻ്റെ കളമൊരുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ രാഷ്ട്രീയവും അതുപോലെ തന്നെയാണ്. വലിയ പ്രഖ്യാപനങ്ങളായിരുന്നു മുപ്പത്തിമൂന്ന് ശതമാനം ലോക്സഭയിലും നിയമസഭയിലും. നേരത്തെ ഇവിടെ പറഞ്ഞ പഞ്ചായത്തിലെ സംവരണമുണ്ടാക്കിയത് അൻപത് ശതമാനം വനിതകൾ, പല പഞ്ചായത്തുകളിലും അമ്പതല്ല അമ്പത്തഞ്ചുണ്ട്. ശരാശരി എടുത്ത് നോക്കിയാൽ അമ്പതിൽ കൂടുതൽ വനിതകളെ ത്രിതല പഞ്ചായത്തുകളിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും നിർത്തിയതിൻ്റെ ക്രെഡിറ്റ് വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രാജീവ് ഗാന്ധിക്കും മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് അത്രയും ധീരമായ തീരുമാനമായിരുന്നു. നമ്മുടെ നേതാവ് ശ്രീമതി സോണിയാഗാന്ധി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടാണ് നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും സംവരണം സ്ത്രീകൾക്ക് വേണമെന്ന് ആഗ്രഹിക്കും. അത് ആ സംവരണം നടപ്പിലാക്കാൻ നമ്മൾ പാർലമെന്റിൽ ഒരു സഭയിൽ നിയമം പാസാക്കി, മറ്റേ നിയമം പാസാക്കാൻ ചിലർ അനുവദിച്ചില്ല. പിവരി സമ്മേളനം കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് വലിയ പ്രഖ്യാപനം നടത്തി, പ്രഖ്യാപിച്ചു വനിതാ സംവരണം. പക്ഷേ ഇപ്പോഴത് നടപ്പിലാക്കുന്നത് എന്ന് എന്നതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം കൂടി വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, വനിതാ സംവരണം നിയമസഭയിലും പാർലമെന്റിലും നടപ്പിലാക്കുന്ന കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള സമയബന്ധിത പരിപാടി തയ്യാറാക്കാൻ ഒരു നിമിഷം പോലും കേന്ദ്ര സർക്കാർ വൈകരുത് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രഖ്യാപനം പോരാ, അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇനീഷ്യേറ്റീവ് വേണം. സെൻസസ് വേണമെന്നാണ് ഇപ്പോൾ പറയുന്നത്, അത് കഴിഞ്ഞ് ഡീലിമിറ്റേഷൻ വേണമെന്നാണ് പറയുന്നത്. സെൻസസും ഡീലിമിറ്റേഷനും ഒക്കെ കഴിഞ്ഞ് ഇത് വരുമ്പോൾ നിങ്ങളുടെ സ്പിരിറ്റ് എന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനോട് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് എ ഐ സി സി ആവശ്യപ്പെട്ടിരിക്കുന്നത് തന്നെയാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ വനിതാ സംവരണ ബിൽ നടപ്പിലാക്കണമെന്ന് താല്പര്യത്തോടു കൂടിയാണ് നിയമം പാസാക്കിയതെങ്കിൽ താമസം വിന അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇതൊന്നും ആത്മാർത്ഥതയില്ലാത്ത ജനങ്ങളെ തെരഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് കബളിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു കപട നാടകമായിട്ട് അല്ലെങ്കിൽ ചിത്രീകരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഞാനിവിടെ വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദേശീയ തലത്തിൽ നമുക്കറിയാം സ്ത്രീകൾക്കുണ്ടാകുന്ന ഗതികേടുകളെക്കുറിച്ച് പറയാൻ ബിൽക്കിസ് ബാനുവിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഹത്രാസിലെയും അതുപോലെ തന്നെ ഉനാവോയിലെയും അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ സഹോദരിമാർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ പോലും സാധിക്കാത്ത വണ്ണമുള്ള രാഷ്ട്രീയ കാലാവസ്ഥ ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. അതിനെ നമുക്ക് വെറും കൈയോടെ നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിഷമിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ദീർഘമായിട്ടുള്ള പട്ടിക നിരത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് കോൺഗ്രസ് കരുത്തും കൊടു നിൽക്കുന്നത്. ദേശീയ തലത്തിൽ അതിൻ്റെ മുന്നിൽ നിൽക്കാൻ നമുക്ക് ധീരയായ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുണ്ട്. ഏറ്റവും ശക്തമായി ഇന്ത്യയിലെ ഏത് വനിതാ പ്രശ്നങ്ങളിലും പ്രിയപ്പെട്ട സഹോദരിമാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ രാഹുൽ ഗാന്ധിയുണ്ട്, കോൺഗ്രസ് അധ്യക്ഷനുണ്ട്. കോൺഗ്രസിൻ്റെ സകല സമിതികളോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരമാവധി സഹോദരിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം കൊടുക്കണം എന്നത്. അതുകൊണ്ട് ഞാൻ ഈ സമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, സ്ത്രീകൾക്കെതിരായിട്ട് പൊതുജനങ്ങൾക്കെതിരായിട്ട് നിലപാടെടുത്തിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള ഒരു പടയോട്ടമായിട്ട് ഈ ജാഥ മാറണം. നിങ്ങൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ വേദനിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട്, തെറ്റായ നയങ്ങൾ മൂലം കൊണ്ട് അവശത അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്ന എത്രയോ സഹോദരിമാർ, അമ്മമാരുണ്ട്. അവരെ കണ്ടെത്തണം, അവരെ മുമ്പിലേക്ക് ആശ്വാസദൂതുമായി ചെല്ലണം. ഇതൊരു കേവലം ഒരു യാത്രാ പരിപാടി മാത്രമല്ല, സാന്ത്വനങ്ങളുമായി ഈ സർക്കാരിന്റെ കെടുതികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ മുഖത്ത് മഹിളാ കോൺഗ്രസ് നിൽക്കുമ്പോൾ ആ പോരാട്ടത്തിൽ തളർന്നു പോകുന്ന സഹോദരിമാരെ പിടിച്ചുണർത്താൻ വേണ്ടിയിട്ടുള്ള ശക്തിയുമായി നിങ്ങൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് പോകണം. സംശയം വേണ്ട, രണ്ട് കൈ നീട്ടി നിങ്ങൾ അവരെ അവർ നിങ്ങളെ സ്വീകരിക്കും. കാരണം അത്രമാത്രം കെടുതികൾ ഈ സർക്കാരുകൾ ജനങ്ങൾക്കെതിരായി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ ഒരു ഉത്തരവാദിത്വപൂർണമായിട്ടുള്ള പരിപാടിയുമായി നിങ്ങൾക്ക് പോകുമ്പോൾ വരാനിരിക്കുന്ന രാഷ്ട്രീയ കാലത്തെ ചുവരെഴുത്തുകൾ മാറ്റിയെടുക്കാൻ തക്കവണ്ണമുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. സംശയം വേണ്ട സഹോദരിമാരെ, നിങ്ങളെല്ലാം മുൻപൊക്കെ പഞ്ചായത്ത് തലത്തിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോഴായാലും ബ്ലോക്കിൽ തീരുമാനിക്കുമ്പോഴായാലും മുമ്പൊക്കെ നമ്മളെല്ലാ കാലത്തും സ്വീകരിക്കാറുണ്ട്, കേരള പാറ്റേൺ ഉണ്ട്, എല്ലാ കാലത്തും സഹോദരിമാരെ കൂടി കൊള്ളാവുന്നത്. നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാനദണ്ഡമാക്കുക. ആർക്കാണ് ഒരു വാർഡിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ ആർക്കാണ് പഞ്ചായത്ത് മെമ്പറാൻ കഴിയാവുന്ന സാഹചര്യമുള്ളത് എന്ന് മനസ്സിലാക്കി അവരെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് കോൺഗ്രസ്സുകാർ ജയിക്കാത്ത സ്ഥാനാർത്ഥി ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള തീരുമാനം നിങ്ങൾ എടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. നിങ്ങളും അതുപോലെ ആയിരിക്കണം. ജയസാധ്യതയുള്ള സ്ഥാനം. കാരണം ഇത് നമ്മുടെ മാത്രമല്ല, കേരളത്തിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനിയും കൃപേഷും ശരത്ലാലിന്റെയും അമ്മമാരുടെ രോദനം ഈ നാട് കേൾക്കണമോ? ഇനിയും നവീൻ ബാബുമാരുടെ അനുഭവങ്ങൾ ഈ നാടിനുണ്ടാകണമോ? ഇനിയും സിദ്ധാർത്ഥന്മാർ തിരിച്ചു വരാത്ത നാടായി ഇത് മാറണമോ? ഈ ചോദ്യമാണ് വിശാലമായ ചോദ്യം. അതോടൊപ്പം ജനകീയ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടി സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ മറന്നുപോയ കമ്മ്യൂണിസം. ഇതിപ്പോൾ കമ്മ്യൂണിസം അല്ല കേരളത്തിൽ, കമ്മ്യൂണിസത്തിന്റെ കിരാതമുഖമായ ക്രിമിനലിസമാണ് കേരളത്തിൽ സഖാവ് പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും കൊണ്ടു നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ വെച്ച് കാസർഗോഡ് വെച്ച് പ്രഖ്യാപിക്കണം, കേരളത്തിലെ മഹിളാ കോൺഗ്രസ് പ്രഖ്യാപിക്കണം, കേരളത്തിലെ സഹോദരിമാരുടെ ശാപം പേറുന്ന ഈ സർക്കാർ ഞങ്ങൾക്കിനി വേണ്ട എന്ന് പറയാനുള്ള അതിശക്തമായിട്ടുള്ള സാഹസികമായ യാത്രയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. സംശയം വേണ്ട, നിങ്ങൾ കുറച്ച് വിശ്വസിക്കാം. ഈ സ്ത്രീ സമൂഹത്തിന്റെ ശാപം കിട്ടിയ പിണറായി വിജയൻ സർക്കാരിന് ഇനി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഉറപ്പിക്കാവുന്ന നാളുകളാണ് വരാനുള്ള നാളുകൾ. അത് നേരത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിലും അത് തന്നെയാണ് സാഹചര്യം. പിന്നെ പഴയ അവസ്ഥയൊന്നും അവിടെയില്ല, അത് മാറ്റം ഉണ്ടാകും എന്നുള്ള സംശയം വേണ്ട. അതുകൊണ്ട് സർവമംഗളങ്ങളും നേരുന്നു, വിജയ സന്ദേശം നൽകുന്നു. ഈ യാത്ര കേരളത്തിൻ്റെ തെക്കേയറ്റത്തേക്ക് എത്തുമ്പോൾ, തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ഞാൻ നേരത്തെ ശ്രീമതി ജബി മേത്തറോട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വയനാട് ഇലക്ഷൻ നോക്കിയാളെന്നുള്ളത് എനിക്കറിയാം. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ സാന്നിധ്യം അവിടെ വളരെ സജീവമായിട്ട് ഓരോ ബൂത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾക്ക് എനിക്ക് മറ്റുള്ള സ്ഥലത്ത് ഞാൻ നേരിട്ടില്ലാത്തതുകൊണ്ട് പറയാൻ പറ്റും. അതാണ് നമുക്ക് ആവശ്യമുള്ളത്. എല്ലായിടത്തും കോൺഗ്രസ്സുകാരെക്കാൾ മുന്നിൽ മഹിളകളുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന അന്തരീക്ഷം. കാരണം രാഷ്ട്രീയ കാലാവസ്ഥ നമ്മളെ അങ്ങനെ പഠിപ്പിക്കുകയാണ്. അതിന് പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ഇത് അതിമനോഹരമായിട്ടുള്ള ഈ ചടങ്ങ് സംഘടിപ്പിച്ച, യാത്ര സംഘടിപ്പിച്ചതിന് ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് കലക്ടർ മായിനാജിയും ഇവിടെയുണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ചാർജുള്ള സോണി സെബാസ്റ്റ്യൻ, അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് പാർട്ടി സഹായിച്ചിരിക്കുന്നത്. ഇവിടെ ഡി സി സി പ്രസിഡന്റുമാർ രണ്ടുപേരേ ഉള്ളൂവെങ്കിൽ ഞാൻ പറയാണ്, ഡി സി സി പ്രസിഡന്റുമാർ കേരളത്തിലെല്ലാവരോടും കെ പി സിയോടും ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഈ പരിപാടിക്കുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും വേണ്ട. എല്ലാ കോൺഗ്രസ്സുകാരും നിങ്ങളെ സഹായിക്കാനുണ്ടാകും. ഇതൊരു വൻ മൂവ്മെൻ്റായിട്ട് ഈ പരിപാടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ശക്തമായിട്ടുള്ള സ്ത്രീ മുന്നേറ്റം, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീ മുന്നേറ്റമായി ഈ ജാഥയെ മാറ്റിയെടുക്കാൻ, അതിൻ്റെ ഭാഗമായി മാറാൻ ഓരോ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർക്കും അവസരമുണ്ടാക്കാൻ ഇതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ജാഥ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. JAIHIND.
ജാഥ ക്യാപ്റ്റൻ്റെ കൊടി മാട മാറുന്ന ചടങ്ങാണ്. ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ എം പിയെ ക്ഷണിക്കുന്നു.
മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളകൾ യാത്ര. മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളകളൊന്നായി ചേർന്നൊരു യാത്ര. മഞ്ചേശ്വരത്ത് നിന്നു തുടങ്ങി പാറശാല വരയ്ക്കൊരു യാത്ര, ഗ്രാമം നഗരം പട്ടണമൊന്നായി നടന്നു നാം മുന്നേറും യാത്ര. മഞ്ചേശ്വരത്ത് നിന്നു തുടങ്ങി പാറശാല വരയ്ക്കൊരു യാത്ര, ഗ്രാമം നഗരം പട്ടണമൊന്നായി നടന്നു നാം മുന്നേറും യാത്ര. പിറന്ന നാടിന് തുണയായി യാത്ര, ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി. പിറന്ന നാടിന് തുണയായി യാത്ര, ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അതിക്രമങ്ങൾ പിഴുതെറിയാൻ, സുരക്ഷിതത്വത്തോട് കൊള്ളാൻ, സമത്വമെത്താൻ സ്വയമുയരാൻ. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അതിക്രമങ്ങൾ പിഴുതെറിയാൻ, സുരക്ഷിതത്വത്തോട് കൊള്ളാൻ, സമത്വമെത്താൻ സ്വയമുയരാൻ. അനീതി അഴിമതികൾക്കെതിരെ നാം ഉറച്ച ശബ്ദമുണർത്തിയിടാൻ. അനീതി അഴിമതികൾക്കെതിരെ നാം ഉറച്ച ശബ്ദമുണർത്തി.